എന്താണ്
ഹായ് അമ്മേന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. നമ്മൾ ആഘോഷിക്കാൻ പോകുമ്പോ വല്ലാത്ത മഴ കാരണം ചതിച്ചു.
മഴ? ഇന്നേക്ക് പതിനാറ് വർഷമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. ഇന്ന് രാവിലെ ഓരോ തിരക്കിലായിന്, അതുകൊണ്ട് എങ്ങോട്ടും ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഇപ്പം വൈകുന്നേരം ആയാലും പിള്ളേർ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ദേ ഇതാ കണ്ടാ നല്ല മഴ. അപ്പൊ ഇവിടെ അടുത്തൊരു ഇക്കോ പാർക്ക് ഉണ്ട്. മഴയായി, അത് ഇക്കോ പാർക്ക്
തുറന്നിനോ ഇല്ലയോന്ന് അറിയില്ല, പോയി നോക്കട്ടെ.
എല്ലാ സമയം കഴിഞ്ഞാന്നറിയില്ല.
പക്ഷേ
ടൈം ഓവറായെന്ന്.
ചെരുപ്പ് കാണില്ല ഇതിന്റെ. കളിക്കല്ലേ കളിക്കല്ലേ.
അവിടെ
ഇക്കോ
ആ എത്രയാ?
നിങ്ങളിപ്പോൾ രണ്ടാളല്ലേ അല്ല?
രണ്ടാളും മൂന്ന് കുട്ടികളും.
മഴയല്ലേ, കുട്ടികൾക്ക് ഡിസ്കൗണ്ട് അടിക്കാം.
പനക്കുറിയാവോ?
ഏപ്രിൽ ഒന്ന് തൊട്ട്. ഇല്ലയാ? ചേച്ചി ജീപേ എന്ന് തുറന്നു.
മഴ അമ്മ മഴ.
മഴ.
ഞാൻ വിചാരിച്ചു പണ്ടത്തെ പേർക്ക് ഊഴാൽ മാത്രമുള്ള.
ഇപ്പൊ വന്നപ്പോ മനസ്സിലായില്ലേ ഊഞ്ഞാല് മാത്രല്ലാന്ന്.
ഇപ്പോൾ ചായയും നമ്മൾ രണ്ടാളും ചായ കുടിച്ച് കുട്ടികൾ കളിക്കലായേ.
അങ്ങനെ നട്ട് പിടിച്ചിട്ടില്ല അത്.
അതുകൊണ്ട് പാർക്കിലായതുകൊണ്ട് കുട്ടികളെ കിട്ടിയിട്ടില്ല.
ചൂടാർന്നിട്ട്
നമ്മൾ വട്ടയും ബിസ്ക്കറ്റും, ഗുഡേൻ്റെ ഒരു ബിസ്ക്കറ്റാണ് ഞാൻ വാങ്ങിയത്.
വീഡിയോ അത് രണ്ട് മിനിറ്റ് വീഡിയോ.
പ്രേമാട്ടിനൊരു വട്ടയും വാങ്ങി നമ്മൾ ഓരോ ചായ കുടിച്ചു.
അനക്ക് പേടിയണ്ട.
മക്കളെ കണ്ടില്ല. ആ അതെ, നിഹാൽ വീണ് പോയി.
മോശം കൊടുക്കാൻ വേണ്ടി
അതാ അതാ അടിച്ചാ.
നമുക്കിത് അച്ഛൻ നമുക്ക് സമ്മാനിച്ചു കൊടുക്കുക. ചെറിയ ഗിഫ്റ്റാണ്. ഞാനും എൻ്റെ അനിയനും കൂടി ഏർപ്പെടുത്തുകയാണ്.
അച്ഛ അച്ഛന് മുണ്ടായിരുന്നു ഈ ഊഞ്ഞാൽ ശരിയാ. അച്ഛൻ വന്നേ കാലത്ത് പോയി. അച്ഛ അച്ഛനോട് എണീറ്റ.
Open gym.
ആ. അച്ഛാ, എന്റെ എടുക്കച്ചാ. ഇതാടിക്കോട്ടെ.
ഇത് വെള്ളം നനച്ചെല്ലാം പോയി.
അപ്പോൾ നമ്മളെ പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. ഇത് നമ്മളെ അടുത്തുള്ളൊരു ഇക്കോ പാർക്കിലാണ് വന്നിട്ടുള്ളത്. പാർക്ക് ഇത് മാത്രമല്ല, കൂടുതൽ കാണിക്കാനുണ്ട്. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ രാത്രിയായി, അതുകൊണ്ട് വൈകുന്നേരം വരെ നമ്മളെ എങ്ങോട്ടും കൂട്ടി വരാണ്ട് ഇപ്പം വൈകുന്നേരം കൂട്ടി വന്നതാണ്. മഴയും ആയിപ്പോയി, അതുകൊണ്ട് അധികമൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.